കുറച്ചധികം സമയമായിട്ട് അനുമോൾ കിച്ചണിൽ നിന്ന് പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ഷാനവാസും അനീഷും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകാനായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അനുമോൾ കുറേ സമയമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചുരണ്ടി കഴുകുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇത്രയിട്ട് ചുരണ്ടി കഴിഞ്ഞാൽ പെയിൻ്റ് ഇളകി പോത്തില്ലേ? അപ്പോൾ അനുമോൾ പറയുന്നത്, പെയിൻ്റ് എവിടാ പോകുന്നത്, ഇതിൽ മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുക, അപ്പോൾ അത് ഇളക്കി കളയാനല്ലേ പറ്റൂ, മാവ് അങ്ങനെയാണോ കളയാന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും പെയിൻറ്റ് കളഞ്ഞിട്ടാണോ മാവ് കളയുന്നതെന്ന് ചോദിക്കുന്നു. എവിടെ പെയിൻറ്റ് പോയാ അതിന്? ഇത്രയിട്ട് ഉരച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് പോവില്ലേ? പെയിൻറ്റ് പോവാതെ നോക്കാൻ എനിക്കറിയാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആരെങ്കിലും ഇത്രയും ഷാർപ്പുള്ള സാധനം ഇട്ടിങ്ങനെ ഉരയ്ക്കുമെന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട് അനുമോളോട്. കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതിയെന്ന് പറയുന്നു. എനിക്ക് എത്ര സമയം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ അങ്ങനെ കുതിർത്തൊക്കെ വെക്കാം, ഇവിടെ അങ്ങനെ പറ്റുമോ? എന്താ ഇവിടെ വെക്കാൻ പറ്റാത്ത? ഇവിടെയും കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് അങ്ങോട്ട് വെക്കണം, എന്താ വെക്കാൻ പറ്റത്തില്ല? അത് അവരങ്ങനെ കുതിർത്ത് വെക്കാഞ്ഞത് കൊണ്ടല്ലേ ഇങ്ങനെ വെക്കേണ്ടി വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അനുമോൾ പറയുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പം പറയണം, പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം അനുമോൾ പറയാണ്, ഇത്രയും ചെറിയ കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് പറയാൻ എനിക്ക് പറ്റത്തില്ല. അനുമോൾ ഷാനവാസിനോട് ആ പറയുന്നതിലൊരു വാസ്തവമുണ്ട്. കാരണം കുതിർത്ത് അവിടെ പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 5 കണ്ടസ്റ്റൻറ്റുകളും അനുമോൾ എവിടാണോ ഇരിക്കുന്നത് അവിടെ ചെന്നിട്ട് വഴക്കുണ്ടാക്കും. വെസൽ കഴിയിട്ടില്ല, ഞങ്ങൾക്ക് ആ പാത്രം വേണം, എന്തുകൊണ്ടാണ് കഴുകാത്തതെന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. അപ്പോൾ അനുമോൾ പറയുക, ഇത് കുതിർത്ത് വെച്ചേക്കുകയാണെന്ന് പറഞ്ഞാൽ പോലും അവർ സമ്മതിക്കത്തില്ല. അവരപ്പോഴേ സംസാരം തുടങ്ങും. ഒന്നാമത് ആദില നൂറ അനുമോളുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഒന്നുമില്ലാഞ്ഞിട്ട് പോലും അവർ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം വഴിയാണ്. അതുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെ പറയുന്നത്.